ഇതത്തെ ഈ കത്തിയൊക്കെ ഒന്ന് അണച്ചൂടാ എനിക്ക് ഇതൊന്നൊരു മൂർച്ച. അപ്പൊ ഞങ്ങൾ എന്താട്ടി പള ഉണ്ടല്ലേ? എന്താല്ലേ, സൂപ്പറാണല്ലേ? ഇത് കൊള്ളാം. ഒന്നുമില്ല കേട്ടോ, ഇതൊക്കെ കുറെ ഉണ്ടാണെങ്കിണ്ടല്ലോ നമ്മളിവിടെ ജനിച്ചാ പോരാ. ഇനി യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണമെങ്കിൽ നമുക്കത് തോനെ ചെമ്മീൻ വാങ്ങട്ടില്ലേ? അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് മറ്റേ യൂട്യൂബറായിട്ട് കുറച്ച് തോനൊക്കെ വാങ്ങിക്കാണ്ട് ചെമ്മീനൊക്കെ വാങ്ങാം. അതിന് നിങ്ങളെ ലൈക്ക് ഒക്കെ വേണം. ഉള്ളി ഇതത്തെ ഈ കത്തിയൊക്കെ ഒന്ന് അണച്ചൂടാ എനിക്ക് ഇതൊന്നൊരു മൂർച്ച. അതൊക്കെ കേറ്റൂല. ഇങ്ങനൊക്കെ എടുത്ത് ഒന്ന് അണച്ചൂടാ എനിക്ക്.
ഇച്ചില്ല മൂർച്ചാണ്. എന്നിട്ട് തന്നെ.
എന്താ ബേമുറിയുടെ സാധനം, ബേമുറിയുടെ സാധനം കൂടി കട്ട് ചെയ്താൽ തട്ടാത്ത അത്ര അത്ര മൂർച്ച.
ഞാൻ മൂർച്ച കൂട്ടുന്നില്ല.
ഞങ്ങളെ അജ്മൊക്കെ തന്നക്ക്.
എന്ത് കയ്യുമ തട്ടി നല്ല ഉത്തിരിക്കണ കാരണം ഒന്നും മൂർച്ച ഇത് ഉള്ളി മീനിന് തട്ടണില്ല. ഏയ്.
എന്നാ, മൂർച്ച കൂട്ടി.
എന്ത്? വേണ്ട. ആ, ഓ തുരുമ്പായിരിക്കും. പിന്നെ അപ്പൊ ഞങ്ങള് ഇന്ന് പണിക്കാരുണ്ടായിരുന്നു. അപ്പൊ ഓർക്കിന്ന് വെള്ളിയാഴ്ചയാണ് ബിരിയാണിയൊക്കെ വെച്ചെടുക്കണം എന്നൊക്കെ കരുതിയിരുന്നു. അപ്പൊ ഓരിന്ന് വന്നില്ല. അപ്പൊ ഓർക്ക് ഇനി ബിരിയാണി ഇല്ല. ഞങ്ങൾ അതൊക്കെ വെക്കണം. ഏതായാലും കുട്ടികളെ കുട്ടികൾക്ക് സ്കൂളും ഇല്ല. അപ്പൊ കുട്ടികളെ പറഞ്ഞാണ്ട് ഞങ്ങള് പൂതി ഒപ്പിച്ചു ബിരിയാണി വെച്ച് തരാം.
അത് ചൂടായില്ലേ?
അപ്പൊ ബിരിയാണിന്റെ
അത്
പണിക്കാർക്ക് ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി പറഞ്ഞിരുന്നു. അപ്പൊ
ചുള്ളിക്ക് വേദനിക്കുന്നുണ്ട്.
ഓല് വന്നില്ല. അപ്പൊ ഞങ്ങൾ എന്താട്ടി പള ഉണ്ടല്ലേ? എന്താല്ലേ, സൂപ്പറാണല്ലേ? ഇത് കൊള്ളാം.
അത്
പയറ് നിറയെ പഴം.
മറ്റേ.
ചുള്ളിക്ക് വേദനിച്ചു.
പിന്നെ അപ്പൊ ഓല് വന്നില്ല. അപ്പൊ ഞങ്ങൾ ഐറ്റംസ് മാറ്റി. ചെമ്മീൻ വാങ്ങിക്കൊടുത്തു. ചെമ്മീൻ ബിരിയാണി വെക്കുക. ഇനി ഓല് ഇനി എപ്പോഴാ വന്ന് തേച്ച് പോയിക്കോട്ടെ. പിന്നെ എന്തെങ്കിലും നമ്മളെ വീട്ടിൽ പണിയെടുക്കല്ലേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ വെച്ചു കൊടുക്കാൻ കരുതിയൊക്കെ ഓർക്ക് ഭയങ്കര ഡിമാൻഡ്. ഓല് 2 ദിവസമായി പണിക്ക് വന്നിട്ട്. ഭക്ഷണം ഫുള്ളായിട്ട് കൊടുക്കണം എന്നൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് പെരിയിൽ ഒഴിവുമില്ല. ഓർക്ക് ഉണ്ടാക്കാനും പറ്റില്ല. അപ്പൊ അങ്ങനെ ഇങ്ങനെ ആയപ്പോ ഒരു ഒരു ഭക്ഷണം കൊടുക്കരുതിട്ടാണ്. കൊറേ പണിക്കാരുണ്ടാകുമ്പോ എന്താ പറയുക, എത്തിപ്പെടില്ല ഭക്ഷണം കൊടുക്കാൻ. അതൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ടല്ലേ. അപ്പൊ ഉള്ളി ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബിരിയാണി പാത്തൂന്റെ തിന്നാൻ കൂടില്ല, ഞാൻ തന്നെ ഉണ്ടാക്കണ്ടിരുന്നാലോ. ഓലിപ്പോ ഉണ്ടാക്കിയിട്ട് കാണൂല. വെള്ളം ചെമ്പിൽ ചെയ്യുന്നുണ്ട്. ചെറിയ ബിരിയാണി. ചെമ്മി മസാല ഒക്കെ തേച്ചിട്ടുണ്ടോ. കൂടുതൽ കുറേ ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ കുറേ ഉണ്ടാണെങ്കിണ്ടല്ലോ നമ്മളിവിടെ ജനിച്ചാ പോരാ. ഇനി യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണമെങ്കിൽ നമുക്കത് തോനെ ചെമ്മീൻ വാങ്ങട്ടില്ലേ? അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് മറ്റേ യൂട്യൂബറായിട്ട് കുറച്ച് തോനൊക്കെ വാങ്ങിക്കാണ്ട് ചെമ്മീനൊക്കെ വാങ്ങാം. അതിന് നിങ്ങളെ ലൈക്ക് ഒക്കെ വേണ്ട. നിങ്ങൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വെറുതെ നിങ്ങൾ മൊബൈൽ ചാർജ് ആക്കുമ്പോഴൊക്കെ നെറ്റ് ഓൺ ആക്കിയാണ്ടേ വെറുതെ ഒന്ന് ഓൺ ആക്കി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ, യൂട്യൂബ് സപ്പോർട്ട് ചെയ്താണ്ട് ഇനി നിങ്ങളെ സപ്പോർട്ട് കൂടി വേണം. യൂട്യൂബ് നമുക്ക് ചെറുതായിട്ട് സപ്പോർട്ട് തന്നുകൂടാ. കാരണം ഇന്നലെ മൗലൂദിനായിട്ട് ബിരിയാണി ആയിട്ട് വന്നിരുന്നു. അപ്പോൾ അത് തിന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങളെ ചെറിയ സപ്പോർട്ട് വേണമെന്നല്ല. നിങ്ങൾ വീഡിയോ കാണാത്തോലുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണാൻ. അത്ര വലിയ രസമില്ലെങ്കിലും നിങ്ങൾ മൊബൈൽ ഇടയിലൊക്കെ ചാരിയൊക്കെ മാന്ന് ഓണാക്കിയിടാ കഴിച്ചോളം, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഞങ്ങളിനി വീഡിയോ ഉണ്ടാക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ ഇട്ട് തരാം കിട്ടും. അപ്പോൾ ചെമ്മീൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ടാലും മതി, അങ്ങനെ ഇട്ടാലും രസം തന്നെയാണ്. അങ്ങനെ ചെമ്മീൻ ഫ്രൈ ആക്കാട്ടാലും മതി, ചോറിന്റെ ആവിയിൽ പോകുന്നറിയും. അങ്ങനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് അറിയാം. അതങ്ങനെ എടുക്കുന്നുണ്ട്. അരി ജിഞ്ഞോടാ ഇടേണ്ട ചോദിച്ചതിൻ്റെ അത് പറ്റും. പറ്റിയ ആളോടാ ചോദിച്ചിരിക്കണം അരി എത്രയുണ്ട് നിങ്ങൾക്ക് വേണ്ട ഇടങ്ങൾ തിന്നണ ഇടാന്തിക്ക് വൈകുന്നേരത്തെ പരിപാടി ഉണ്ട്. അതിനിട്ടായി ഏതായാലും പണിക്കാരെ വരാത്ത നിങ്ങൾക്ക് കുസിയായില്ലേ? അത് വാതൊരു തിരുപ്പതിക്കാണ് പണിക്കാരത്. എന്ത്
എന്ത് നാടാടാണ്. ഇന്നലെ ഇന്നലെ ഇന്നിപ്പൊ തിന്നിട്ടു.
ഇന്നലെ ബിരിയാണി. ആ എന്നാലും ബിരിയാണി ബിരിയാണി വെറും ബിരിയാണിന്റെ ആൾക്കാരെ വരൊക്കെ വേറെ ഒന്നുമില്ല.
ചിക്കനാണെങ്കിൽ
ചിക്കനാണെങ്കിൽ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് അറിയാം. വെള്ളിയാഴ്ചയാണ്. അപ്പൊ പണിക്കാര് വരുന്നായിട്ട് വന്നിട്ട് അറിയാം. ഇനി അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് വെള്ളിയാഴ്ച ഉള്ള ലീവ് ഉണ്ടാകാം. ഇനിയിപ്പോ ഒരപ്പം തേച്ചാൽ നമ്മളുണ്ടാവുമ്പോഴല്ലേ വെക്കാണ്ടത്. ഇപ്പൊ പെരക്കാർക്ക് 14 മാർക്ക് ചെറിയ കുട്ടി ഉണ്ടാവുമ്പോഴേ ഇന്നുണ്ടാവുമ്പോഴാന്ന് വെക്കാൻ കഴിയില്ല. ഓള് തൊയിരം കെടുത്തിട്ട് തരാം. അപ്പൊ നമ്മളുണ്ടാവുമ്പോ തന്നെ വെക്കാൻ കഴിയില്ല. അപ്പൊ പരിപാടി ക്യാൻസലായി. എടി ബിരിയാണി ആയിട്ട് PU ഒക്കെ ഉണ്ടാവും, അതൊന്നും വിഷയമല്ല. അതിപ്പോ നിങ്ങൾ കല്യാണ പേരിൽ അങ്ങനെ ചേട്ടില്ലാണ് നോക്കലെന്നല്ല. PU ഒക്കെ ഉണ്ടാവും, വെറുക്കൊന്നും വേണ്ട.
നിങ്ങൾ തിന്നു.
അത് ചെമ്മീനാണ് എത്തിയത്, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളങ്ങനെ ചെമ്മീനൊന്ന് ഫ്രൈ ആക്കണ്ട കേട്ടോ. ഫ്രൈ ആക്കാതെ ഇടും, ഫ്രൈ ആക്കാറാണോ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകാറ്. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടാണ് ബിരിയാണി തരാം. ബിരിയാണിക്ക് ഫ്രൈ ആക്കുകയാണ്. ഇജെന്നിട്ട് അരി എത്ര ഇടണ ഇഞ്ഞോടോ? ആ പറ്റിയ ആളോടാ ചോദിച്ചിട്ടുണ്ടതാ. അപ്പൊ അരി ഇട്ടിക്കണാറാ. പാത്തുനൊന്ന് തീർപ്പതിയേക്കണാറാ. ബിരിയാണി അല്ലേ? പാത്തുനും തീർപ്പതിയേക്കണാറ. ബിരിയാണി അല്ലേ? പാത്തുനും കുട്ടിയേക്കണ ലീവാണ്. എന്താ വെച്ചാൽ ഓർക്ക് വെക്കാൻ തീർപ്പതിയേക്കണ ചോറ് കണ്ടിട്ടല്ല വെച്ചിണ്ടാക്കണ്ടല്ലോ. എന്ന് നമ്മൾ വെച്ചെടുക്കൂല, മനക്കണ്ടല്ലോ. അപ്പോ പണിക്കാർക്ക് വേണ്ടി വെക്കണമെന്നില്ല. അപ്പൊ നമുക്ക് വെള്ളിയാഴ്ച ലീവല്ല, അതേ സമയം വെക്കൂല. ഓർക്ക് ഈ കുട്ടികളെ കൊണ്ടേ പിന്നെ ഇന്നുണ്ടായതുകൊണ്ടേ കുട്ടിനെ കൊണ്ട് വെക്കാനാ കഴിയില്ല. ഇനിയിപ്പോ ക്യാൻസൽ ചെയ്യണ്ട. ഇനിയിപ്പോ എപ്പോഴാ വന്ന് തേച്ചോട്ടെ. ഇപ്പൊ ലീവ് ആയതുകൊണ്ടാണ്. വെള്ളിയാഴ്ച എടുക്കുന്ന ടീം തന്നെയാണ് ആരാ. അപ്പൊ അത് പരിപാടി ക്യാൻസൽ. എന്തായാലും നമ്മളെ വീട്ടിൽ പണിയെടുത്താലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതിയിട്ടാണ് ആറാ. ഇത് ഇപ്പൊ ഇവിടുത്തെ ഫുൾ ടൈം ഒന്നും നമുക്ക് പിന്നെ ഇത് കൊടുക്കാൻ പറ്റില്ല, ചെലവ് കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ തേപ്പ് ഇനി കുറച്ചും കൂടെ ഉള്ളു തേക്കാൻ. ഒരു ദിവസം മനക്കെട്ട് പണിയെടുത്താല് കയ്യേണ്ട തേപ്പന്നെ ഉള്ളു. പക്ഷെ ഓല് വന്നിട്ടില്ല. അപ്പൊ ഓൽക്ക് കരുതിയെന്നാറാ ഇനി ഇവര് തിന്നിട്ട കുട്ടികളോട് ഇപ്പൊ ഏതായാലും പറഞ്ഞാലേ ഓല് കഴിക്കട്ടെ. അപ്പൊ അതിന്റെ പരിപാടിയിലാണ് ആറാ.
അങ്ങനെ ബീഫ് അരിയില്ലേ, അരി വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. സാധനം വേഗം നോക്കി. ഇതെന്താ ഉള്ളി പൊരിച്ചേ? ആ, അത് തികയോ? അപ്പൊ ഇനി മസാലൊക്കെ എന്താ ഉണ്ടാകുക?
ഇതാണ്.
ഏ?
ഇത് മസാല.
ആ.
അത്.
വെള്ളിയാഴ്ച ആഴ്ച ഒരു ലീവ് ഉണ്ടാക്കിയാണ്. അത് പെരയിലും തന്നെ പരിപാടി. അല്ലാത്ത ദിവസം പണിക്കും വേണം. വെള്ളിയാഴ്ച രാത്രി ഒന്ന് കടന്നിറങ്ങണം, ഉഷാറായി കുത്തിരുന്നിരിക്കാം. അപ്പൊ ഓർക്ക് ചോറ് വെക്കാനും ഞാൻ തന്നെ വേണം. എന്താ ചെയ്യാ? ഇഞ്ച കെട്ടികളൊക്കെ ഒരു സുഖല്ലേ? ഇങ്ങനെ ആലോചിച്ചില്ലേ?
ഞങ്ങള് വെച്ച് നിങ്ങക്ക് പറ്റായിട്ടല്ലേ?
ഞാനെന്താ അതുപോലൊക്കെ വെക്കണ നമ്മള് വെച്ച് വെക്കണേ നല്ല തരം തൊള്ളിക്കൊക്കെ കൊണ്ടാവില്ല ചെയ്താൽ. അല്ലാതൊന്നല്ല, ഓല് വെക്കണേനൊന്നും കുഴപ്പമുണ്ടായിട്ടല്ല.
അല്ല.
നമുക്ക് തിന്നണമെങ്കിൽ നമ്മ തന്നെ വെക്കണം, അല്ലെങ്കിൽ ഇനിയിപ്പോ 10 ദിവസം തന്നെയാണ്. 10 ദിവസം സ്കൂളില്ലല്ലോ, തന്നെ പരിപാടി. കഴിക്കാത് ഇതിക്കണോ? ഒരു നെയ്മുക്ക് പൊട്ടിച്ചാനപ്പൊ ഈ കാട്ടിക്കൂട്ടണമെങ്കിൽ ഓക്കെ. അപ്പൊ മസാല അങ്ങനെ ആയിക്കണം. മസാല ഫുള്ളൊന്നുമില്ല, ഞങ്ങളൊരു പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇവിടെ എല്ലാം ഒക്കെ പാടെ നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയേക്കാറുണ്ട്. അപ്പൊ മസാല ഇങ്ങനെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കണ വേറെ ടേസ്റ്റാണ് അറിയുക. മീൻസ് പിന്നെ എന്താ പറയുക, ഭക്ഷണം ഉണ്ടാക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അതായത് വേറെ രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടി ആയതുകൊണ്ടാണ്. പിന്നെ അപ്പൊ ഇതിനായിട്ട് സാധനം അങ്ങനെ വാങ്ങിയിട്ടൊന്നുമില്ല. എന്തേലും ഇങ്ങനെ ബീഫോ മീനോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാന്നല്ല. വേറെ വീട്ടില് അതിനായിട്ട് ബിരിയാണി വെക്കാനാണ് അതിന്റെ സാധനമില്ല. ഇവിടെ എല്ലാം ഒക്കെ പാടെ തട്ടിക്കൂട്ടിയാണ് എന്തേലും ഉണ്ടാക്കുക. അതന്നെ, അത് വേറെ ടേസ്റ്റ് ആക്കാരം. നമ്മള് കരുതിലേറെ ടേസ്റ്റ് കൂടുന്നാരാ. അപ്പൊ അതാ പരിപാടി അറിയാം. പത്ത് ദമ്മിടാൻ വേണ്ടി അരി കോരുന്നുണ്ട് കേട്ടോ, മസാല ആയിട്ടില്ല. അപ്പൊ ദമ്മിനായപ്പോ ദമ്മിടാൻ ഏകദേശം സാധനം റെഡിയായപ്പോ നമ്മളാണ് ആട്ടി അടുക്കളയിൽ നിന്ന് പോല് ക്രെഡിറ്റ് എടുത്തു പറയും. അപ്പൊ നമ്മളവിടെ നിന്ന് ആട്ടി ഇട്ടുകാണ്ട് വണ്ടിക്കണി എന്ന് പറഞ്ഞാണ്ട് അവിടെ ചളിയാ ഇവിടെ ചളിയാന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടുകാണ്ട് പോല് ക്രെഡിറ്റ് എടുത്തു തരാം. അതൊക്കെ ഓരോന്നറ. ആ എന്താ അത്ര പാത്രത്തുമ്പോ കൊട്ടാൻ പറ്റില്ല അറിയണ്ട്. പാത്രത്തുമ്പോ കൊട്ടില്ല എന്താ പ്രശ്നം? ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമന്റ് ഇടണ്ടില്ല എന്തുകൊണ്ട് പാത്രത്തുമ്പോ കൊട്ടാൻ പറ്റില്ല എന്നുള്ളത്.
എന്നിട്ട് വെപ്പേരിങ്ങനെ കൊട്ടുക.
ആ തന്നെ ചോറൊക്കെ കൊടുത്ത് വെപ്പേരാണ് പൊരും കൊട്ടലേക്കാരൻ എന്നറ. പിന്നെ നമ്മളെ കല്യാണ പെരയിൽ പണി ചെന്നാൽ ചട്ടം കൊണ്ട് കൊട്ടനേക്കാരം ഓരോ പരിപാടി. ഇവള് അറിയണത് പാത്രത്തുമ്പോ കൊട്ടാൻ പറ്റൂല. സമാനുണ്ട് കേട്ടോ, ഉമ്മച്ചിൻ്റെ ഉണ്ട്. എടുത്ത് സ്പൂണടി പുളിയിഞ്ചി പുളിയിഞ്ചി ഉണ്ടല്ലേ, പുളിയിഞ്ചി പുളിയിഞ്ചി.
അതല്ലാന്നോ?
അപ്പൊ അതാണ് അറിയ. ചെമ്മീൻ ബിരിയാണി വെച്ചു, ചെമ്മീൻ ബിരിയാണി വെച്ചു.
കഴിഞ്ഞോ?
അങ്ങനെ റന പൊട്ടത്തിയാണ്. ചെമ്മീനൊക്കെ എടുത്താണ് ഇഞ്ചി ചോറ്റിക്കിട്ടൊക്കെ തിന്നാതെ പൊട്ടത്തിയേ. ചെമ്മീനൊക്കെ തിന്നാതെ മനുഷ്യന്മാരുണ്ടാവും. ആ ഇഷ്ടമല്ലാന്നൊക്കെ തിന്നാ.